അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് മാണിക്യം അഥവാ യാക്കൂത്ത്, റൂബി അഥവാ ഈ യാക്കൂത്ത് അറബി ഭാഷയിൽ യാക്കൂത്ത് എന്നാണ് മാണിക്യത്തിന് പറയാറുള്ളത്. മലയാള ഭാഷയിൽ മാണിക്യം, ഇംഗ്ലീഷിൽ റൂബി അഥവാ ചുവപ്പ് എന്ന അർത്ഥം വരുന്ന റൂബി എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് റൂബി എന്ന വാക്കിൻ്റെ ഉത്ഭവം. ഇതിൻ്റെ സാന്ദ്രത മൂന്ന് പോയിൻറ്റ് അമ്പത്തി അഞ്ച് ആണ്. ഇതിൽ അടങ്ങിയിട്ടുള്ള മൂലകം അലുമിനിയം ഓക്സൈഡ് ആണ്. കടുത്ത ചുവപ്പ്, അപ്പം കടുത്ത ചുവപ്പ് എന്ന നിറത്തിൽ മനോഹരമായ തിളക്കമുള്ള രത്നമാണ് മാണിക്യം. മാണിക്യം എന്ന പത്മരാഗം എന്നാൽ കടുത്ത ചുവപ്പ് നിറം മുതൽ വൈലറ്റ് ചേർന്ന ചുവപ്പ് ഷേഡിലും കാണപ്പെടുന്നു. റൂബി പ്രകാശരശ്മികൾ കടന്നു പോകുമ്പോൾ നിറം മാറ്റം വരുന്ന രത്നമായതിനാൽ ചുവപ്പിൻ്റെ ഒന്നിലധികം ഷേഡുകൾ ഒരു കല്ലിൽ കാണുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇളം ചുവപ്പ് ഒരു ഭാഗത്ത് ഇളം ചുവപ്പും മറുഭാഗത്ത് കടും ചുവപ്പും മാണിക്യം കാണപ്പെടാറുണ്ട്. പ്രകാശരശ്മികൾ പതിക്കുമ്പോൾ അഥവാ അതിൽ വെളിച്ചം പതിക്കുമ്പോൾ വെട്ടിത്തിളങ്ങുന്ന തരത്തിലുള്ള മാണിക്യം ബർമ്മ റൂബി അത് പ്രസിദ്ധമാണ്. ഈ യാക്കൂത്ത് റുമ്മാമ്പഴത്തിൻ്റെ കുരുവിൻ്റെ കിളറുകളോട് സാദൃശ്യമായിട്ടുള്ള യാക്കൂത്ത്. അതുപോലെ തന്നെ പ്രകാശം തട്ടുന്ന സമയത്ത് അത് നല്ല പ്രകാശത്തോടു കൂടെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഈ യാക്കൂത്ത് ധരിക്കുന്നത് കൊണ്ട്, ആ മാണിക്യം ധരിക്കുന്നത് കൊണ്ട് ഫിക്കറത്തരത്തെ സംബന്ധിച്ച് അഥവാ ദാരിദ്ര്യത്തെ സംബന്ധിച്ചൊക്കെ നല്ല മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. മാണിക്യത്തെ സംബന്ധിച്ച് അഥവാ യാക്കൂത്ത്, യാക്കൂത്തിനെ സംബന്ധിച്ച് സയ്യിദുൽ അസ്ജാർ, കല്ലുകളുടെ നേതാവ് എന്നാണ് ഗ്രന്ഥങ്ങൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ യാക്കൂത്ത് ധരിക്കുന്നത് കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഒറിജിനൽ യാക്കൂത്ത് ഒരു താമര മൊട്ടിൽ വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അത് വിരിയും എന്നുള്ളതാണ്. അതുപോലെ ഒരു ഗ്ലാസ് പശുപ്പാലിൽ നാം യാക്കൂത്ത് ഇട്ട് കഴിഞ്ഞാൽ അല്പം കഴിയുമ്പോഴേക്കും ആ പാലിൻ്റെ ചുറ്റുഭാഗവും നീലവർണം ഓടിയിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് അടയാളങ്ങൾ ഈ മാണിക്യത്തിന് അഥവാ യാക്കൂത്തിന് ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ധാരാളം വാർത്ത് ഉണ്ടാക്കുന്ന രത്നങ്ങളാണ് കൂടുതലും കണ്ടുവരാറുള്ളത്. അങ്ങനെ പല ആളുകളും നല്ല വില കൊടുത്ത് അത് കല്ലിനെ സംബന്ധിച്ച് അറിയുന്ന ആളുകളെ കാണിക്കുമ്പോഴാണ് അവർക്ക് പറ്റിയത് അപകടമായി, നഷ്ടമായി അവർക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ രത്നങ്ങൾ വാങ്ങുന്ന സമയത്ത് അതിനെ സംബന്ധിച്ച് അറിയുന്ന ആളുകളുമായി ബന്ധപ്പെട്ട് അത്തരം ആളുകൾ കയ്യിൽ നിന്ന് തന്നെ വാങ്ങുന്നത് വളരെ നല്ലതാണ്.
അപ്പോൾ ഒരു ഭാഗത്ത് നല്ല ചുവപ്പും മറുഭാഗത്ത് മറ്റ് ഒരു ഇളം ചുവപ്പൊക്കെ ആയി പല രത്നങ്ങളും കാണാൻ കഴിയും. ഈ മാണിക്യത്തെ സംബന്ധിച്ചാണ് പറഞ്ഞത്. ഇനി പ്രകാശരശ്മികൾ പതിക്കുമ്പോൾ വെട്ടിത്തിളങ്ങുന്ന തരത്തിലുള്ളതുമായ ആ മാണിക്യം വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ബർമ്മ റൂബി ഏറ്റവും വില ഉള്ള ഒന്നാണ് ബർമ്മ റൂബി, അത് പ്രസിദ്ധമാണ്. ബർമ്മ റൂബിയുടെ ഉള്ളിൽ വളരെ നേർത്ത സൂചി പോലെ തോന്നിപ്പിക്കുന്ന ടൈറ്റാനിയം ടൈറ്റാനിയം ഡൈ ഓക്സൈഡ് അടങ്ങിയിട്ടുള്ള ഒരു കല്ലുകൂടിയാണ് ഈ ബർമ്മ കല്ലുകളിൽ. ഇനി പ്രകാശരശ്മികൾ കടന്നു പോകുമ്പോൾ ഈ അടയാളങ്ങളിൽ തട്ടുകയും അങ്ങനെ അതിൽ നല്ല പ്രകാശം ഉണ്ടാകുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ അടയാളങ്ങളിൽ തട്ടുകയും അവസ അതിൻ്റെ പ്രഭ പോലെ തിളങ്ങുകയും ഈ പ്രകാശം അതിലേക്ക് ലഭിക്കുമ്പോൾ നല്ല വെട്ടിത്തിളങ്ങുകയും ചെയ്യുന്നതിനാൽ ഈ അടയാളങ്ങളെ സിൽക്ക് എന്ന് പറയപ്പെടുന്നു എന്നുള്ളതാണ്. പിന്നെ ചിലതിൽ ഒരു നേരിയ വരകൾ പോലെയും കാണാൻ കഴിയും എന്നുള്ളതാണ്. ഇനി സിൽക്ക് എന്ന് പറയപ്പെടുന്നു. മറ്റു രത്നങ്ങളിലെ പോലെ ചെറിയ കുത്തുകളും മേഘപാളി പോലെയുള്ള അടയാളങ്ങളും കാണാറുണ്ട്. ഇത്തരം കല്ലുകൾ ധാരാളമായി തായ്ലാൻഡിൽ നിന്ന് ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ തായ്ലാൻഡിൽ നിന്ന് ലഭിക്കുന്ന രത്നങ്ങളുണ്ട്. അങ്ങനെ പല നാടുകളിൽ നിന്നും ലഭിക്കുന്ന രത്നങ്ങളുണ്ട്. അതിലേറ്റവും മുന്തിയത് പറയപ്പെടുന്നത് ബർമ്മ മാണിക്യത്തിനാണ്.
അപ്പോൾ ഇത്തരം കല്ലുകൾ ധാരാളമായി തായ്ലാൻഡിൽ നിന്ന് ലഭിക്കുന്നു. അതിമനോഹരമായ ബർമീസ് റൂബി, അത്തരം രത്നങ്ങൾ തുല്യ തൂക്കമുള്ള വജ്രത്തെ പോലെ അനേകം ലക്ഷം രൂപ വില വരും എന്നുള്ളതാണ്. വലിയ വിലമതിക്കുന്ന രത്നങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. റൂബിയിൽ തന്നെ പല തരത്തിലുണ്ട്. അത് ഓരോ നാടുകളുടെ കല്ലുകൾക്കും പ്രത്യേക വിലകളാണ് നിശ്ചയിക്കാറുള്ളത്. എന്നാൽ അതിൽ ബർമ്മ കല്ലുകൾക്ക് പ്രത്യേക അഥവാ വൈരത്തിൻ്റെ വിലയോളം വില വരും എന്നുള്ളതാണ്. ഇനി സിന്തറ്റിക് റൂബിയും ധാരാളം വിൽപ്പനക്ക് മാർക്കറ്റിൽ നിന്ന് ലഭിക്കപ്പെടുന്നു. ഈ സൂര്യൻ്റെ ന്യൂനതക്ക് പകരമായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. എന്നാൽ മാണിക്യം അഥവാ ഈ റൂബി ധരിക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗങ്ങൾ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും അവൻ്റെ ഖൈർ നമ്മളിൽ നൽകുമാറാവട്ടെ. എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.